ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് റോമ ഒന്ന് പതിനൊന്ന്, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ, എന്തെങ്കിലും ആത്മീയവരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതുകയാണ്. അവരുടെ വിശ്വാസത്തെക്കുറിച്ച് കേട്ട്, അവരുടെ പ്രാർത്ഥനയെക്കുറിച്ച് കേട്ട് പൗലോസ് ശ്ലീഹ എഴുതുകയാ, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ, എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. വിശ്വാസത്തെക്കുറിച്ച് കേട്ട്, പ്രാർത്ഥനയെക്കുറിച്ച് കേട്ട് സെൻറ്റ് പോൾ ഇങ്ങനെ പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നവരെക്കുറിച്ചുള്ള ആഗ്രഹം എത്ര വലുതാ. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച്, നമ്മുടെ ആത്മീയ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച് കേട്ടിട്ട് ഇങ്ങനെ പലരും പറയട്ടെ, നിങ്ങളെ ഒന്ന് സ്ഥൈര്യപ്പെടുത്താൻ, നിങ്ങളെ ഒന്ന് ഉറപ്പിക്കാൻ, നിങ്ങളെ വിജയിപ്പിക്കാൻ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നൽകാനായിട്ട് നിങ്ങളെ ഒന്ന് കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുകയാണ്. നമ്മളെ കാണാൻ, നമ്മുടെ പ്രാർത്ഥനയെക്കുറിച്ച് കേട്ട്, വിശ്വാസത്തെക്കുറിച്ച് അറിഞ്ഞ് നമ്മളെ കാണാൻ അതിയായി ആഗ്രഹിക്കട്ടെ പലരും. അത് ജീവിതത്തിന് വലിയൊരു അനുഗ്രഹമായി മാറും എന്ന് മാത്രമല്ല, ജീവിതത്തിൻ്റെ വഴി മാറി ഒഴുകും. അത് വലിയ അത്ഭുതമായി മാറും. എങ്കിൽ വിശ്വാസം വർദ്ധിക്കട്ടെ, പ്രാർത്ഥനാ ജീവിതം ശക്തിപ്പെടട്ടെ, പലതും ജീവിതത്തിൽ അനുഗ്രഹമായി സംഭവിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.